നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും കോവിഡ് പിടിമുറുക്കുകയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തല്ല, സിംഗപ്പൂരാണെന്ന് മാത്രം. നമുക്കറിയാം, വലിയ രീതിയിലാണ് കോവിഡ് വ്യാപനം ലോകമൊട്ടാകെ എല്ലാ രാജ്യങ്ങളെയും ബാധിച്ചത്. നിരവധി ആളുകൾക്കാണ് കോവിഡ് മൂലം ജീവൻ നഷ്ടപ്പെട്ടത്. നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിലായിരുന്നു കോവിഡിന്റെ വ്യാപനം ആദ്യ നാളുകളിൽ സംഭവിച്ചത്. പിന്നീട് വലിയ രീതിയിൽ ഒറ്റക്കെട്ടായി നിന്നുള്ള പ്രവർത്തനം മൂലമാണ് കോവിഡിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് സാധിച്ചത്. എന്നിരുന്നാലും കോവിഡ് ഇപ്പോഴും പല സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷെ അതിന്റെ തീവ്രത കുറഞ്ഞു എന്ന് മാത്രം. പക്ഷേ വീണ്ടും ഇപ്പോൾ സിംഗപ്പൂരിലാണ് കോവിഡ് വ്യാപനം രൂക്ഷമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മെയ് ആദ്യ വാരം 13,700 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ തൊട്ടടുത്ത വാരം രോഗികളുടെ എണ്ണം ഇരട്ടിയായി. മെയ് 5-നും 11-നും ഇടയിലുള്ള വാരം കോവിഡ് ബാധിതരുടെ എണ്ണം 25,900 ഉയർന്നു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന് സിംഗപ്പൂർ ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. അടുത്ത 2-4 ആഴ്ചകൾക്കുള്ളിൽ വ്യാപനം കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. 250 പേരെയാണ് ഈ ആഴ്ച മാത്രം അഡ്മിറ്റ് ചെയ്തത്. വ്യാഴാഴ്ച 181 രോഗികളാണ് ഉണ്ടായിരുന്നത്. രോഗികളുടെ എണ്ണം വീണ്ടും വർദ്ധിച്ചാൽ രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിൽ പ്രതിസന്ധി ഉണ്ടായേക്കാമെന്നും മന്ത്രി പറഞ്ഞു. 60 വയസ്സിന് മുകളിലുള്ളവരും മറ്റ് ഗുരുതര രോഗമുള്ളവരും ജാഗ്രത പാലിക്കണമെന്നും കഴിഞ്ഞ 12 മാസത്തിനിടെ കോവിഡ് വാക്സിൻ എടുക്കാത്തവർ സുരക്ഷയുടെ ഭാഗമായി അധിക ഡോസ് സ്വീകരിക്കണമെന്നും സർക്കാർ നിർദ്ദേശമുണ്ട്. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ ഒഴിവാക്കാനും ഗുരുതരമല്ലാത്ത രോഗമുള്ളവരെ വീടുകളിലേക്ക് മടക്കി അയക്കാനും സർക്കാർ ആശുപത്രികളോട് നിർദ്ദേശിച്ചു. അവർക്ക് മൊബൈൽ ഇൻപേഷ്യന്റ് കെയർ വഴി ചികിത്സ തുടരേണ്ടതാണെന്നും ആശുപത്രി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കോവിഡ്-19 കേസുകളുടെ എണ്ണം ഒരു തവണ ഇരട്ടിയായാൽ സിംഗപ്പൂരിന്റെ ആരോഗ്യ പരിരക്ഷാ സംവിധാനത്തിൽ 500 രോഗികൾ ഉണ്ടാകുമെന്നും സിംഗപ്പൂരിനെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നും ഓങ് പറഞ്ഞു. എന്നിരുന്നാലും രണ്ടാമത്തെ തവണ കേസുകളുടെ എണ്ണം ഇരട്ടിയാണെങ്കിൽ 1000 രോഗികൾ ഉണ്ടാകും. അത് ആശുപത്രി സംവിധാനത്തിന് നല്ല ഭാരമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിംഗപ്പൂരിൽ കോവിഡ്-19 ഒരു പ്രാദേശിക രോഗമായി കണക്കാക്കപ്പെടുന്നതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള സാമൂഹിക നിയന്ത്രണങ്ങൾക്കോ മറ്റെന്തെങ്കിലും നിർബന്ധിത നടപടികൾക്കോ നിലവിൽ പദ്ധതികളൊന്നുമില്ല. അധിക നടപടികൾ ഏർപ്പെടുത്തുന്നത് അവസാനത്തെ ആശ്രയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ്-19 നമ്മൾ അതിജീവിക്കേണ്ട ഒന്നാണ്. എല്ലാ വർഷവും ഒന്നോ രണ്ടോ തരംഗങ്ങൾ പ്രതീക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോളതലത്തിൽ പ്രബലമായ കോവിഡ്-19 വകഭേദങ്ങൾ ഇപ്പോഴും JN.1, KP.1, KP.2 എന്നിവയുൾപ്പെടെ അതിന്റെ ഉപപരമ്പരകളുമായാണ്. നിലവിൽ സിംഗപ്പൂരിലെ 3-ൽ 2 കേസുകളും KP.2 ആണ്. മെയ് 3 മുതൽ ലോകാരോഗ്യ സംഘടന KP2 നിരീക്ഷണത്തിലുള്ള ഒരു വകഭേദമായി തരംതിരിച്ചിട്ടുണ്ട്. KP.1, KP.2 എന്നീ മറ്റ് രണ്ട് രക്തചംക്രമണ വേരിയന്റുകളെക്കാൾ കൂടുതൽ പകരുന്നതോ ഗുരുതരമായ രോഗത്തിന് കാരണമാകുമെന്നോ നിലവിൽ ആഗോളതലത്തിലെ പ്രാദേശികമായോ സൂചനകളൊന്നുമില്ലെന്നും MOH പറഞ്ഞു. കോവിഡ്-19 വാക്സിനേഷനുമായി ദീർഘകാല സുരക്ഷാ ആശങ്കകളൊന്നും ഉണ്ടായിട്ടില്ല. കൂടാതെ mRNA വാക്സിനുകൾ ഉൾപ്പെടെയുള്ള വാക്സിനുകളിൽ നിന്നുള്ള പ്രതികൂല ഇഫക്റ്റുകൾ വാക്സിനേഷന് തൊട്ടു പിന്നാലെ സംഭവിക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.